മന്ത്രി veena george ഇന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം നടത്തുന്നുണ്ട്. ഇപ്പോൾ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് തൃശൂരിൽ നടക്കുന്നത്. അതേസമയം മരിച്ച ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ തലയോലപ്പറമ്പിലെ വീട്ട് വളപ്പിൽ നടക്കും. BJPയുടെയും കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ നൽകാനായി നടരാജുണ്ട്. നടരാജ്, തൃശ്ശൂരിൽ മാർച്ച് സംഘർഷഭരിതമാണോ? അവിടെ എന്താണ് ഏറ്റവും പുതിയതായി നൽകുന്ന വിവരം?
കോട്ടയം സംഭവത്തെ അപലപിച്ചുകൊണ്ടും ആരോഗ്യമന്ത്രി veena george ഇന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് youth ലീഗ് തൃശ്ശൂരിൽ മാർച്ച് നടത്തുന്നത്. യൂത്ത് ലീഗിന്റെ മാർച്ച് അല്പസമയം മുമ്പാണ് DMO ഓഫീസിന് മുന്നിലെത്തിയത്. DMO ഓഫീസിന് മുന്നിലെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറുകയും ബാരിക്കേഡ് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്തു. ഇപ്പോൾ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിന് മുകളിലേക്ക് കയറാനുള്ളൊരു സാധ്യതയുണ്ട്. വാട്ടർ കാനൻ, കണ്ണീർ വാതകം പ്രയോഗിക്കാൻ ഉൾപ്പെടെയുള്ള തയ്യാറെടുപ്പുകൾ പോലീസ് നടത്തിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി പല സംഘടനകളും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കോട്ടയം സംഭവത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തുന്നത്. പ്രതിഷേധം സ്വരാജ് ഗ്രൗണ്ടിൽ നിന്നും അല്പസമയം മുമ്പാണ് DMO ഓഫീസിന് മുന്നിൽ എത്തിയത്. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ ചാടിക്കയറി ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുകയാണ്. പ്രതിഷേധം ഇവിടെ തുടരുകയാണ്.
യെസ്.